യാ റബ്ബൽ ആലമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അലാ ഉഖ്ബിറുക്കും മാ ഹുവ അഖ്വഫു അലൈക്കും ഇൻദി മിനൽ മസീഹിദ് ദജ്ജാൽ. മസീഹുദ് ദജ്ജാൽ വരാൻ പോകുന്നുണ്ടേ എന്നാ നമ്മൾ പറയാൻ പോണത്, അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മസീഹുദ് ദജ്ജാലിനേക്കാളും പേടിയുള്ള ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരട്ടെയോ എന്ന് ചോദിക്കുക. മസീഹുദ് ദജ്ജാലിനേക്കാളും പേടിക്കേണ്ട ഒരു സംഗതി ഉണ്ട്. അതിപ്പോ ആരാ അങ്ങനെ ആലോചിച്ചിരിക്കുകയാണല്ലേ? ഞാൻ പറഞ്ഞുതരട്ടെ തങ്ങൾ ചോദിക്കുക. അലാ ഉഖ്ബിറുക്കും മാ ഹുവ അഖ്വഫു അലൈക്കും ഇൻദി മിനൽ മസീഹിദ് ദജ്ജാൽ. ഒറ്റക്കണ്ണനായ ചുരുണ്ട മുടിയുള്ള ഭീകരനായ ഒരു മനുഷ്യനെന്ന് മുത്തുനബി തങ്ങൾ പരിചയപ്പെടുത്തിയ മസീഹുദ്ദജ്ജാൽ എന്ന ദുഷ്ടനെക്കാളും ഈ ഉമ്മത്ത് പേടിക്കേണ്ട ഒരു വിഷയം അവർ പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, നബിയെ ഞങ്ങൾക്ക് പറഞ്ഞു തരേണമേ. തങ്ങൾ പറഞ്ഞു, അശ്ശിർക്കുൽ ഖഫിയു, ആരുമറിയാതെ നിങ്ങൾ ചെയ്യുന്ന ഒരു ശിർക്കുണ്ട്. എന്താണതെന്നറിയോ? യഖൂമുർ റജുലു ഫയുസല്ലി, ഒരു ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ഒരാണ്, ഒരു പെണ്ണ്, ഒരു മുസ്ലിമായ മുസ്ലിമത്തായ ഒരാണോ പെണ്ണോ നിസ്കരിക്കുന്നു. ഫയുസല്ലി ഫയുസയ്യിനു സ്വലാതഹു ലിമാ യറാ മിൻ നളുരിർ റജുലി, ആളുകൾ നോക്കുന്നുണ്ട് എന്ന് കാണുമ്പോൾ ആ നിസ്കാരം ഒന്ന് ഉഷാറാക്കുന്ന ആണും പെണ്ണും നിസ്കരിക്കാൻ നിന്നതാണ്. ഇത് ആരോ നോക്കുന്നുണ്ട് എന്ന് കണ്ടപ്പോ നല്ല ഉഷാറായിട്ട് അങ്ങോട്ട് ഓതിയിട്ട് റുക്കൂന്നൊന്നും പൊന്തണില്ല, സുജൂദും പിന്നെ ഇടക്കുന്ന കരച്ചിലും. യാ അല്ലാഹ്, ഇത് മസീഹുദ്ദജ്ജാലിനേക്കാളും ഞാൻ നിങ്ങളെ പേടിക്കുകയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റവും ഭയപ്പെടേണ്ട ഒരു സംഗതി ഇതാണ്, അശ്ശിർക്കുൽ ഖഫി. മഹാന്മാർ ഉന്നതങ്ങളിലേക്ക് എത്തിയത് ആ ശിർക്കുൽ ഖഫിയിൽ നിന്നൊഴിവായപ്പോഴാണ്. ഇതാണ് ഗോപ്യമായ ഒരു തരം ശിർക്ക്, ബഹുദൈവവാദം. ശിർക്ക് എന്ന് പറഞ്ഞാൽ അതാണ്. പക്ഷേ ഗോപ്യമായ മറഞ്ഞു കിടക്കുന്ന ബഹുദൈവവാദം എന്ന് പറയുന്നത് അള്ളാഹുവിന് ചെയ്യേണ്ട പണി ബാക്കിയുള്ളവരെ കാണുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്, എന്നാ പിന്നെ ഉഷാറായിട്ട് നിന്നോ. അങ്ങനെ ആളുകൾ നോക്കുന്നുണ്ട് എന്ന് കാണുമ്പോ നിങ്ങൾ ഉഷാറായി ചെയ്യുന്ന സൽക്കർമ്മങ്ങളില്ലേ, അതാണ് ഞാൻ മസീഹുദ്ദജ്ജാലിനേക്കാളും നിങ്ങളിൽ പേടിക്കുന്നതെന്ന് പരിശുദ്ധ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബി തങ്ങളുടെ സ്വഹാബികളിൽ ഹുദൈഫത്ത് ഇബ്നുൽ യമാൻ റളിയല്ലാഹു തആല അൻഹു, അല്ലാഹുവിന്റെ റസൂലിന്റെ രഹസ്യമായ ഒരുപാട് ഇൽമുകൾ ഹബീബിൽ നിന്ന് പഠിച്ചെടുത്ത സ്വഹാബിയാണ് ഹുദൈഫത്ത് ഇബ്നുൽ യമാൻ റളിയല്ലാഹു അൻഹു. അവർ പറയുമായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഖുശൂഇൻ നിഫാഖ്. അല്ലാഹുവേ, അല്ലാഹുവേ, കപടവിശ്വാസിയുടെ ഖുശൂഇൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു റബ്ബേ. ഒരു മുനാഫിഖായാൽ നിസ്കാരത്തിൽ ഭയഭക്തി വേണം, പക്ഷേ കാപട്യത്തിന്റെ ഭയഭക്തി. അവർ ചോദിച്ചു, വമാ ഖുശൂഉൻ നിഫാഖ്. ഹുദൈഫ, ഏതാണ് ഈ കാപട്യമുള്ള ഖുശൂഅ്, ഏതാണ് കാപട്യമുള്ള ഭയഭക്തി? അയ്യറൽ ബദന ഖാശിഅൻ വൽ ഖൽബു ലൈസ ബിഖാശിഅ. നമ്മള് ശരീരം നോക്കുമ്പോ അള്ളാഹിനെ പേടിക്കുന്നുണ്ട്, പക്ഷെ ഹൃദയത്തിനുള്ളിൽ അള്ളാഹുവിനെ പേടിയില്ല. അങ്ങനെ നിസ്കരിക്കണം. കണ്ട അനങ്ങാത്ത നിസ്കാരാണ്, ചൊറിച്ചിലും മാന്തിലൊന്നും ഇല്ല സംഭവം. പക്ഷെ ഖൽബ് അള്ളാഹ്ക്ക് കൊടുത്തിട്ടേ ഇല്ല. ഖൽബ് വേറെ എവിടെയോ കറങ്ങാണ്. നിൽക്കുന്ന നൃത്തം കണ്ടാൽ ആള് ഖുശൂ ആണ്. അത്തഹിയ്യാത്തിലൊക്കെ വളരെ കൃത്യമായിട്ട് തല ആട്ടാതെ ചൊറിയാതെ മാന്താതെ നല്ല അച്ചടക്കത്തിൽ നിന്ന് നിസ്കരിക്കുകയാണ്. പക്ഷേ വൽ ഖൽബു ലൈസ ബിഖാശിഇൻ, ഹൃദയത്തിനുള്ളിൽ അള്ളാഹുവിനെ പേടിയില്ലാതെയാണ് നിസ്കരിക്കുന്നത്. ആ നിസ്കാരത്തിലെ ആ ഭയഭക്തിയെയാണ് കാപട്യത്തിന്റെ ഭയഭക്തി എന്ന് ഞാൻ പേടിക്കുന്നതെന്ന് ഹബീബിന്റെ സ്വഹാബി ഹുദൈഫത്ത് ഇബ്നുൽ യമാൻ റളിയല്ലാഹു തആല. ഈ മസീഹുദ്ദജ്ജാലിനേക്കാളും വലിയ വിപത്തുകൾ നമ്മുടെ ഇബാദത്തിലൊക്കെ വന്നു ചേർന്നിട്ടില്ലയോ? ആലോചിച്ച് നോക്കി. നമ്മൾ എത്ര വർഷം അന്നിപ്പോ ജുമുഅ നിസ്കരിച്ചിട്ടുണ്ടാവും അല്ലേ? അസർ കഴിഞ്ഞു, മഗ്‌രിബ്, ഇശ കഴിഞ്ഞു. ഈ നിസ്കാരം ഏകദേശം ഒരു 3 മിനിറ്റ്, 4 മിനിറ്റ് അല്ലേ, 2.5 മിനിറ്റ് ഇത്രയൊക്കെ എടുത്തിട്ടുണ്ടാവുക. ആ ഒരു 2.5-3 മിനിറ്റ് അള്ളാനെ മാത്രമേ ഞാൻ ഓർത്തിട്ടുള്ളൂ എന്ന് പറയാൻ ധൈര്യമുള്ളവർ കൈപൊക്കിയാട്ടെ. ആ ഒരു 2.5 മിനിറ്റിൽ ഞാൻ വേറെ ഒരു വഴിക്കും ആലോചിച്ചിട്ടില്ല. ഒന്ന് പറഞ്ഞു, അത് റിയാ ഒന്നും ആവില്ല, ഒരു പഠിക്കാൻ വേണ്ടി ചോദിക്കുകയാണ്. ഞാൻ ഇപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ വലിയ ആളായി പോകുമെന്ന് തോന്നി പേടിച്ചിട്ട് പോക്കാണ്ടിരിക്കണ്ടെന്ന് കൈ പൊക്കിങ്കൊന്ന് കാണാനാണ്. നമ്മൾ ഈ 2.5 മിനിറ്റ് അള്ളാഹ് ഓർക്കാൻ പറ്റുന്നുണ്ട്. 3 മണിക്കൂർ സിനിമ അല്ലെങ്കിൽ 1 മണിക്കൂർ സീരിയൽ കണ്ണ് വെട്ടാതെ നോക്കിയിട്ടേ അത് രണ്ടാം മണിക്കൂറിലെ രണ്ടാം മിനിറ്റിൽ എന്താ മൂപ്പര് ചെയ്തതെന്ന് ചോദിച്ചാൽ മണിമണിയായിട്ട് പറഞ്ഞുതരും. ഒരു സെക്കൻഡ് പോലും ഹൃദയ സാന്നിധ്യം നഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷെ 2 മിനിറ്റ് അള്ളാന്റെ മുമ്പിൽ നിൽക്കുമ്പോഴേക്കും കൽബ് പോയി. മസീഹുദ്ദജ്ജാലിനേക്കാളും വലിയൊരു ഫിത്നയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇത് ശരിയാക്കിയേ പറ്റൂ. ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ സൂചിപ്പിച്ചതും അത് തന്നെയാണ്. അള്ളാഹുവിന്റെ ഓർമ്മയിലേക്കുള്ള മറവി, അള്ളാഹുവിന്റെ ഓർമ്മയെ സംബന്ധിച്ചുള്ള മറവി, അള്ളാഹുവിനെ ഓർക്കാൻ നമുക്ക് സാധിക്കാതെ പോവുകയാണ്. അതുകൊണ്ട് നമ്മൾ സജ്ജനങ്ങളെ അവരുടെ ജീവിതത്തിലേക്ക് ഒരു എത്തിനോട്ടമാണ് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്.